ഇതിൽ കൂട്ടുകെട്ടിനെ കുറിച്ചിട്ട്, കാരണം രാഷ്ട്രീയത്തിൽ വളരെ ഒരു ഭയങ്കര സ്ട്രോങ് ആയിട്ടുള്ള കൂട്ടുകെട്ടുകളുണ്ടാവും, ഫ്രണ്ട്സ് ഉണ്ടാവും. അപ്പോൾ സ്വാഭാവികമായിട്ടും രാഷ്ട്രീയത്തിലുള്ള ആളുകൾ തന്നെ ആയിരിക്കും. രാഷ്ട്രീയത്തിന് പുറമെ സ- സൗഹൃദ വലയങ്ങൾ എങ്ങനെയാണ്?
ഒട്ടേറെ ആളുകളുണ്ട് രാഷ്ട്രീയത്തിന് പുറമെ, ഒട്ടേറെ ആളുകളുണ്ട്.
ഒട്ടേറെ.
കൂടെ പഠിച്ചവർ, നാട്ടുകാരായിട്ടുള്ള ആളുകൾ, ജീവിതത്തിൻ്റെ പല തലങ്ങളിൽ വെച്ച് പരിചയപ്പെടാൻ കഴിയും. എൻ്റെ ഏറ്റവും വലിയൊരു അസറ്റ് എന്ന് പറഞ്ഞാൽ എൻ്റെ ഫ്രണ്ട്ഷിപ്പാണ്. ഞാൻ അഭിമാനത്തോടു കൂടി പറയുന്നു. ഫ്രണ്ട്ഷിപ്പിലൂടെ എനിക്ക് ലഭിച്ചിട്ടുള്ള ഒരു ഒരു പിന്തുണ മാത്രമല്ല, ഒരു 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 വലിയൊരു ഒരു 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 സ- ഏഹ് സഹായം എന്നല്ല അതിന് പറയേണ്ടത്, അതിനേക്കാൾ അപ്പുറത്തൊരു വാക്കത് ഉപയോഗിക്കുന്നത്, ധൈര്യം തന്നിട്ടുണ്ട്.
ഒരു ധൈര്യമാണ്.
അത് വലിയൊരു ശൃംഖല കേരളത്തിൽ മാത്രമല്ല. ഞാൻ ഒരിക്കൽ ഒരു ഞാൻ പലപ്പോഴും ആലോചിക്കും, ഞാൻ ഒരു- ഒരു വ്യക്തിയെ പരിചയപ്പെട്ടാൽ, ആ വ്യക്തി എനിക്ക് ഇഷ്ടപ്പെട്ടാൽ അദ്ദേഹവുമായിട്ടുള്ള ഫ്രണ്ട്ഷിപ്പ് കണ്ടിന്യൂ ഞാൻ ആഗ്രഹിക്കും. ഇടയ്ക്കിടയ്ക്ക് ഫോൺ ചെയ്യാൻ, ഇടയ്ക്കിടയ്ക്ക് അന്വേഷിക്കാൻ, അങ്ങനെ ആ ഫ്രണ്ട്ഷിപ്പ് നിലനിർത്തും. ഒരു ഫ്രണ്ട്ഷിപ്പാണ് ഒരു വ്യക്തിയുടെ ഏറ്റവും വലിയൊരു അസറ്റ് എന്ന് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ അതിന് അതിൻ്റെ ഒരു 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 വലിയൊരു സ് ഒരു സൗ- ഒരു സൗ സൗഭാഗ്യമുണ്ട്, ഒരു സൗന്ദര്യമുണ്ട്, ഒരു സൗന്ദര്യമുണ്ട്.
സൗന്ദര്യമുണ്ട്. നല്ല കൂട്ടുകെട്ടുകൾ നല്ല മനുഷ്യനെ ഉണ്ടാക്കും.
നല്ല കൂട്ടുകെട്ടുകൾ. ഒരിക്കലും എനിക്കൊരു കൂട്ടുകൂടി നടന്നതിൻ്റെ പേരിൽ എനിക്കൊരു ഒരു മോശപ്പെട്ട അനുഭവം ഉണ്ടായിട്ടില്ല.